കഴക്കൂട്ടത്ത് ബൈപ്പാസ് ജംഗ്ഷനിൽ ലഹരി സംഘത്തിന്റെ വിളയാട്ടം. 3 പേരടങ്ങുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ ചായ കുടിക്കാനെത്തിയ യുവതിയുടെ ദേഹത്ത് ചായ ഒഴിച്ചു. തൊട്ടടുത്ത് നിന്ന സ്ത്രീകളെയും ഉപദ്രവിച്ചു. വിവരങ്ങളുമായി സുലേഖ ശശികുമാറുണ്ട്. സുലേഖ, സ്ഥിരമായ ലഹരി ഉപയോഗിച്ച് ഈ സ്ഥലത്ത് ആക്രമണം നടത്തുന്ന സംഘമാണോ ഇവർ? സംഭവത്തിൽ ഈ യുവതികൾ പരാതി നൽകിയിട്ടുണ്ടോ പോലീസിൽ? മാത്രമല്ല പോലീസ് എടുത്തിട്ടുള്ള മറ്റ് നടപടികൾ എന്തൊക്കെ?
പക്ഷേ ഇന്ന് അല്പസമയം മുൻപാണ് കഴക്കൂട്ടത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. യുവതിക്ക് നേരെയാണ് ആദ്യം അക്രമം ഉണ്ടായത്. പിന്നീട് 3 പേരടങ്ങുന്ന യുവതി സംഘത്തിന് നേരെയും ഈ 3 പേരും ഇത്തരത്തിലുള്ളൊരു അക്രമം നടത്തുകയായിരുന്നു. കഴക്കൂട്ടം പേങ്ങേപ്പാറ സ്വദേശികളായ അമ്പാടി, ആദർശ്, നിതിൻ രാജ് എന്നിവരാണ് പോലീസിന്റെ പിടിയിൽ ആയിട്ടുള്ളത്. ഇത്തരത്തിൽ കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് ചായ കുടിക്കാൻ എത്തിയ യുവതിയുടെ ദേഹത്താണ് ചായ ഒഴിച്ചത്. അതിനൊപ്പം തന്നെ തൊട്ടടുത്ത് നിന്ന സ്ത്രീകളെയും ഇവർ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് വരുത്തിയിട്ടുണ്ട്. ഈ മൂവർ സംഘം കേടുപാട് വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് ഇവരെ ആക്രമിക്കുന്നത് കണ്ട് എത്തിയ നാട്ടുകാരും ആ പരിസരത്തുണ്ടായിരുന്ന ആളുകൾ ഇത് ചോദ്യം ചെയ്യാൻ എത്തിയിരുന്നു. അവർക്ക് നേരെയും ഇത്തരത്തിൽ അസഭ്യവർഷം നടത്തുകയും ആക്രമിക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഇവരെ പോലീസ് എത്തി മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട യുവതികൾ 3 പേരും ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും 3 പേരെയും കഴക്കൂട്ടം പേങ്ങേപ്പാറ സ്വദേശികളായ അമ്പാടി, ആദർശ്, ഒപ്പം തന്നെ നിതിൻ രാജ് എന്നീ 3 പേരെയും നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വർഷ.
ശരി സുലേഖ.